ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് കുട്ടിക്കാനം. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തിലേറെ അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. തേയിലത്തോട്ടവും കാപ്പിത്തോട്ടവും കൊണ്ട് മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ സ്ഥലം കൂടിയാണ് കുട്ടിക്കാനം. കോടമഞ്ഞും തണുപ്പും ആസ്വദിക്കുന്നതിന് പറ്റിയ സ്ഥലമാണ്. കാട്ടുമൃഗങ്ങളെയും ഇടയ്ക്ക് കാണാം. ദൈവം കനിഞ്ഞനുഗ്രഹിച്ച സ്ഥലം. ഭൂമിയിൽ മറ്റൊരു സ്ഥലത്തും കാണാൻ പറ്റാത്ത പ്രകൃതി സൗന്ദര്യം. ശരീരത്തിൽ നിന്നും മനസ്സ് വേർപെട്ട് പ്രകൃതിയിൽ അലിയുന്ന അനുഭവം. ഒപ്പം കാടിൻ്റെ ചൂരും ശബ്ദവും തണുപ്പും ശരീരത്തെ പൊതിയുന്ന അനുഭവം. നമ്മുടെ നാട്ടിൽ ഇത്രയേറെ ഭംഗിയുള്ള സ്ഥലമുണ്ടായിരുന്നോ എന്ന് ചിന്തിച്ചുപോയി. വെറുതെയല്ല ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന വിശേഷണം കിട്ടിയത്.